റഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സ്വർ സബക്ക് മുപ്പത്തിയേഴ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ ഫർളു സാനി, രണ്ടാമത്തെ ഫർദ് തക്ബീറത്തുൽ ഇഹ്റാം. തക്ബീറത്തുൽ ഇഹ്റാമാണ് നിസ്കാരത്തിൽ പ്രവേശിക്കുന്ന ആദ്യ തക്ബീർ എന്ന് പറയാം തക്ബീറത്തുൽ ഇഹ്റാം. മറ്റു തക്ബീറുകളുടെ പേരെന്താ? ഇന്തികാലത്തിൻ്റെ തക്ബീർ. ഇവിടെ ചർച്ച രണ്ടാമത്തെ ഫർദ് തക്ബീറത്തുൽ ഇഹ്റാമാണ്. നോക്കാം. വതഅയ്യനു അലൽ ഖാദിരി, മൊയ്യാൻ കഴിവുള്ളവൻ്റെ മേൽ നിർണിതമാകും അള്ളാഹു അക്ബർ. അള്ളാഹു അക്ബർ എന്ന് പറയൽ നിർണിതമാകും. അല്ലാതെ റഹ്മാനോ റഹീമോ അള്ളാഹു അലീമോ ഒന്നും പറ്റില്ല. എന്തോ നിർണിതമാകും അള്ളാഹു അക്ബർ. വലായലുറു സിയാദത്തുൻ ലാ തംനഉൽ ഇസ്മ, തക്ബീറിൻ്റെ പേരിനെ മുടക്കാത്തതായ ഒരു വർധനവ് ബുദ്ധിമുട്ടാക്കൂല. ഏ തക്ബീറിൻ്റെ പേരിനെ വിലങ്ങുന്നതായ മുടക്കുന്നതായ വർധനവ് ബുദ്ധിമുട്ടാക്കൂല. ഏതുപോലെ? ക അള്ളാഹുൽ അക്ബർ. ഇവിടെ ഇപ്പം എന്തേ കൂടിയിട്ടുള്ളൂ? അലിഫ്ലാമേ കൂടിയിട്ടുള്ളൂ. അതിനെന്തേ പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. അള്ളാഹുൽ അക്ബർ. മനസ്സിലായോ? ഇനി വലോ അസ്ഖത്വ ഹറഫൻ മിൻഹു, തക്ബീറിൽ നിന്ന് ഒരു അറഫിനെ നഷ്ടപ്പെടുത്തിയാൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു, ഒരു ഹൂ കളഞ്ഞു. ഒരു ഉദാഹരണം പറയാം. ഔ സക്കത്ത ബൈന കലിമത്തൈഹി, അല്ലെങ്കിൽ തക്ബീറിൻ്റെ രണ്ട് കലിമത്തുകൾക്കിടയിൽ മൗനം പാലിച്ചാൽ അള്ളാഹു പിന്നെ കുറേ കഴിഞ്ഞിട്ട് അക്ബർ എന്ന് പറയാം, എന്നാലും പറ്റില്ല. ഔ സാദ ബൈനഹുമാ വാവൻ, അല്ലെങ്കിൽ രണ്ട് കലിമത്തുക്കിടയിൽ വാവിനെ ഏറ്റിയാൽ അള്ളാഹു വ അക്ബർ, ഒരു വാവിനെ ഏറ്റി. ഔ ബൈനൽ ബാ ഇ വ റാ ഇ അലിഫൻ, അല്ലെങ്കിൽ ബാഇൻ്റെ റായിൻ്റെ ഇടയിൽ ഒരു അലിഫിനെ ഏറ്റി. ഉദാഹരണം ഇതുപോലെ അള്ളാഹു അക്ബാർ എന്ന് പറയുമ്പോൾ കണ്ടോ, അക്ബാർ. മനസ്സിലായോ? ഈ രൂപത്തിലൊന്നും ലം തൻ ആഖിദ്, നിസ്കാരം കെട്ടുപെടുകയില്ല, നിസ്കാരം കെട്ടുപെടൂല. ഇനി ഫൈൻ അജസ ബി ഖർസി, ഒരാൾ അശക്തനായാൽ ബി ഖർസിൻ, നാക്കുപൊട്ടൻ എന്ന കാരണത്താൽ ഒരാൾക്ക് സംസാരിക്കാൻ കഴിയൂല, വനഹവി അതുപോലത്തെ കാരണത്താൽ, ഏ ഈ രൂപത്തിൽ വജബ തഹരീഖു ലിസാനിഹി വശഫതൈഹി, അവൻ്റെ നാവിനെയും രണ്ട് ചുണ്ടിനെയും ഒന്ന് കുലുക്കൽ നിർബന്ധമാകും. കാരണം സംസാരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം എന്ത് ചെയ്യും? നാവിനെയും ശഫത്ത് രണ്ട് ചുണ്ടിനെയും ഒന്ന് തഹരീക്ക് ചെയ്യുക, അത് നിർബന്ധ. തോക്കത്തഹു, അവൻ്റെ കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്യണം? ഒന്ന് തഹരീക്ക് ചെയ്യൽ നിർബന്ധമാകും. ഫഇല്ലം യഅരിഫുൽ അറബിയത്ത, ഇനി ഒരാൾക്ക് അറബി ഭാഷ അറിയില്ലെങ്കിൽ, അറബി അറിയില്ല, അള്ളാഹു അക്ബർ എന്ന് പറയാൻ അറിയില്ല, എന്നാൽ കപ്പറ, അവൻ തക്ബീർ ചൊല്ലണം ബി അയ്യി ലുഗത്തിൻ ഷാഹ, അവൻ ഉദ്ദേശിച്ച ഭാഷയിൽ.
തമിഴാണെങ്കിൽ തമിഴ്, ഇംഗ്ലീഷാണെങ്കിൽ ഇംഗ്ലീഷ്, മലയാളമാണെങ്കിൽ മലയാളം, കന്നഡ ആണെങ്കിൽ കന്നഡ, ഏത് ഭാഷയാണ് അതിൽ തക്ബീർ ചൊല്ലണം. മനസ്സിലായോ? എന്നാൽ വഅലൈഹി, അവൻ്റെ മേൽ നിർബന്ധമാണ് ഐ യതഅല്ലമ, അവൻ ബുദ്ധിമുട്ടി പഠിക്കൽ, ഇൻ അംകനഹു, അവനക്ക് സാധ്യമാണെങ്കിൽ, സാധ്യമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബുദ്ധിമുട്ടി പഠിക്കൽ നിർബന്ധം. ഈ കാലഘട്ടത്തിന് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാ സുഖ സൗകര്യങ്ങളുള്ള കാലഘട്ടമാണ് ഈ കാലഘട്ടം. പഠിക്കണം എന്തൊരു ഈസിയാണ്. എല്ലാ ആലിമീങ്ങളും എല്ലാ മുത്താലിമുള്ള കാലഘട്ടമാണ്. എവിടെ പോയാലും ആലിമീങ്ങൾ മുത്താലിം. അപ്പോൾ ഈ കാലത്ത് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഫൈൻ അഹ്മാല മഅൽ ഖുദറത്തി, ഒരാൾക്ക് കുതിരത്തോട് കൈവാകലോടുകൂടെ പഠിക്കാനൊക്കെ കുതിരത്തൊക്കെ ഉണ്ട്, എന്നിട്ടും ആ പഠനത്തിൽ അവൻ വീഴ്ച വരുത്തിയാൽ, അങ്ങനെ ലോക്കൽ വക്തു, വക്ത് ഇടുങ്ങുകയും ചെയ്താൽ, വക്ത് അങ്ങോട്ട് ഇടുങ്ങി ആ രൂപത്തിലായാൽ തർജമ, അവൻ തർജമ ചെയ്ത് തക്ബീർ ചൊല്ലുകയും ചൊല്ലണം. വ അആദ സ്വലാത്ത, നിസ്കാരത്തെ അവൻ മടക്കി നിസ്കരിക്കുകയും ചെയ്യണം. കാരണം അവൻ വീഴ്ച വരുത്തിയത് കൊണ്ടാണ്. ഒരാൾ വീഴ്ച വരുത്തിയ ഒരാൾ ഒരു പുതുവിശ്വാസി ഒരു മൂന്നണി മൂന്നരക്കാണ് ഇസ്ലാം സ്വീകരിച്ച് വന്നത്, ഒരു മൂന്നേകാലിനൊക്കെ ഏ ളുഹ്ർ നിസ്കരിക്കാണ്ട് അസർബാങ്ക് കൊടുക്കാനായി, ഇനി പഠിക്കാൻ അവനക്ക് നേരമില്ല, കാരണം ടൈമില്ലല്ലോ. എന്നാൽ പിന്നെ അവന് മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അവൻ എന്ത് ചെയ്താൽ മതി? തർജമ ചെയ്ത് നിസ്കരിച്ചാൽ മതി, അല്ലെങ്കിൽ മിണ്ടാതെ നിസ്കരിച്ചാൽ മതി. മനസ്സിലായോ? ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.